ഹായ് ഫ്രണ്ട്സ്, രാവിലെ തന്നെ ഞാൻ നമ്മുടെ നഴ്സറിയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. കുറച്ച് പച്ചക്കറി തൈകളും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അതേ അവിടെ ഫ്രണ്ടിൽ തന്നെ എല്ലാ സാധനങ്ങളും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ പച്ചക്കറികളും എല്ലാം, ചീര, വഴുതന, ചെറിയ വാഴ, പിന്നെ കുറേ പച്ചമുളകിൻ്റെ തൈയുണ്ട്, കുറേ വെറൈറ്റീസ് ഉണ്ട്. ഉണ്ടമുളകുണ്ട്, പിന്നെ നീളം മുളകുണ്ട്, തക്കാളിയുണ്ട്, അങ്ങനെ കുറേ വെറൈറ്റീസ് ഉണ്ട്. പിന്നെ എല്ലാ സാധനങ്ങളുടെയും സീഡ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഇതെല്ലാം ക്യാബേജ്, കോളിഫ്ലവർ എല്ലാം തൈ ഒരു മാസം പ്രായമായ തൈകളാണ് കേട്ടോ. ഇതാണ് നടാനായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത്. പിന്നെ കുറച്ചൊക്കെ വീട്ടിലും ഞാൻ റെഡിയാക്കി നടാറുണ്ട്. ഇത് തക്കാളിയുടെ തൈയും ക്യാബേജിൻ്റെ തൈയുമാണ്. എല്ലാതരം സീഡ്സിൻ്റെ പാക്കറ്റും നമ്മുടെ കയ്യിൽ അവൈലബിളാണ്. ഇത് കുറച്ച് ചീരയാണ് നട്ടിരിക്കുന്നത്. ചീരയും എല്ലാം നമ്മൾ ട്രേയിലാണ് പാകിയിരിക്കുന്നത്. ഇത് വെറൈറ്റി ഒരു മുളകാണ്, നീല മുളകാണ്. പിന്നെ ഇത് തക്കാളിയുടെ അവിടെ ചെടി കെട്ടി വെച്ചിരിക്കുക. ഇതിലെല്ലാം നിറയെ പൂവിട്ട് മുളക് പിടിച്ച് നിൽപ്പുണ്ട് കേട്ടോ. ഈ വഴുതനയിൽ കുറേ വഴുതന പിടിച്ചതാണ്, കുറച്ചൊക്കെ കട്ട് ചെയ്ത് മാറ്റി. ഇതിവിടെ ഫ്രണ്ടിൽ ഷോയ്ക്ക് വേണ്ടി വെച്ചിരിക്കുന്നതാണ്. ഇത് മൊത്തം ക്യാബേജും കോളിഫ്ലവറുമാണ് കേട്ടോ. ഇനി നമുക്ക് ഇതാണ് നമ്മുടെ സൗഹൃദം ഇക്കോ ഷോ, ഇക്കോ ബയോ ഫാർമസി. ഇവിടെ എല്ലാതരം സാധനങ്ങളും ഉണ്ട് കേട്ടോ. എല്ലാം ജൈവമാണ്, ഒന്നും രാസമായിട്ടൊന്നുമില്ല, എല്ലാം ജൈവമായിട്ടുള്ള സാധനങ്ങളാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് പെർലറ്റാണ്. പെർലറ്റ്, ബെർമിക്കുലേറ്റർ, അത് നമ്മൾ തൈ നടുമ്പോഴത്തേക്ക് ഇടുന്നതാണ് കേട്ടോ. പിന്നെ ഒരുപാട് സീഡ്സ് ഉണ്ട്. നാംധാരിയുടെ NS 538 tomato ഉണ്ട്. നല്ല വെറൈറ്റിയാണ്, ഒരുപാട് പിടിക്കുന്നത്. ഞാൻ കൃഷി ചെയ്തിട്ടുണ്ട് നേരത്തെ, ഒത്തിരി പിടിക്കുന്നതാണ്. പിന്നീട് മായര പാവലാണ് കേട്ടോ, മായര പാവൽ. പിന്നെ അതേ ക്യാബേജിൻ്റെ ഉണ്ട്. ഇതെല്ലാം നാംധാരിയുടെ വേറൊരു വെറൈറ്റിയാണ്. പിന്നെ പായലുണ്ട്, ആനക്കൊമ്പൻ വെണ്ടയുണ്ട് കേട്ടോ, ആനക്കൊമ്പൻ വെണ്ട. നമ്മുടെ റെഡ് ചീരയാണ്, ചുവന്ന ചീര, മറ്റേ ബത്താങ്കര, നല്ല ഹൈബ്രിഡാണ്. നമ്മൾ നേരത്തെ ഫ്രണ്ടിൽ കണ്ടില്ലേ മുളപ്പിച്ചത്. പിന്നെ പാവൽ, പിന്നെ അത് കോളിഫ്ലവറാണ്, കോളിഫ്ലവർ ഉണ്ട്. ഇത് ആനക്കൊമ്പൻ വെണ്ടയാണ്. എല്ലാം നല്ല ഹൈബ്രിഡ് വിത്തുകളാട്ടോ, നല്ല കായ്ഫലം കിട്ടുന്ന വിത്തുകളാണ്. ഞാൻ ഇതെല്ലാം ഉപയോഗിച്ച് നല്ല കായ്ഫലം കിട്ടിയതാണ്. ആർക്കെങ്കിലും വിത്തുകൾ വേണമെങ്കിൽ പറഞ്ഞാൽ മതി. ഇത് വേറൊരു വെറൈറ്റി വെണ്ടയാണ്. ഇത് നല്ല ഒത്തിരി കാ പിടിക്കുന്നതാണ്. പിന്നെ പയറുണ്ട്. ഈ പയറും മീറ്റർ പയറാണ്, വള്ളിപ്പയർ. നിങ്ങൾക്ക് ഈ സീഡ്സ് വേണമെങ്കിൽ ഞാൻ താഴെ നമ്പർ കൊടുത്തേക്കാമേ, മെസ്സേജ് ഇട്ടിരുന്നാൽ മതി, ഞാൻ പോസ്റ്റിൽ അയച്ചു തരാം. എല്ലാത്തരം തൈകളുണ്ട്.
അപ്പോൾ ഞാൻ ഇന്ന് നടാനായിട്ട് ഇവിടുന്ന് കുറച്ച് വഴുതനയുടെയും കുറച്ച് വെറൈറ്റി മുളകിന്റെ തൈ എടുത്തിട്ടുണ്ട്. ഉണ്ടമുളക് തന്നെ നീല നിറമുള്ള വയലറ്റ് വഴുതണ, പച്ച വഴുതണ, അങ്ങനെ കുറച്ച് സാധനങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ട്. എന്തായാലും അതിന്റെ നടുന്നതിന്റെയൊക്കെ വീഡിയോ ഉടനെ തന്നെ വരും. എന്തായാലും നടുമ്പോഴത്തേക്ക് വേപ്പിൻ പിണ്ണാക്കും ചാണകപ്പൊടിയും പിന്നെ ഡോളോമേറ്റും കൂടെ മിക്സ് ചെയ്ത് അടിവളമായിട്ട് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ നടുന്നത് കേട്ടോ. ആ നടുന്നതിന്റെ വീഡിയോ എന്തായാലും കാണാം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അടുത്തൊരു വീഡിയോയിൽ കാണാം.